നമസ്കാരം. പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനം വെറും പാഴെന്ന് മനസ്സിലാക്കിയതോടെ സർക്കാരിനു വേണ്ടി ഏറ്റെടുത്ത കരാറുകൾ കമ്പനികൾ സ്വമേധയാ ഒഴിയുകയാണ്. കോടികൾ കുടിശ്ശിക വരുത്തി കമ്പനികളെ കടക്കെണിയിലാക്കാനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നത് എന്ന തിരിച്ചറിവാണ് ഇത്തരം കമ്പനികൾ ഏറ്റെടുത്ത പദ്ധതികളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം. ഇതോടെ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാകുന്നു. പ്രശ്നപരിഹാരത്തിന് വേണ്ടി കരാർ ഏറ്റെടുക്കാൻ പുതിയ കമ്പനികൾക്ക് അവസരമെന്ന നിലയിൽ അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇടത് സർക്കാർ. അക്കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് 8 നിലയിൽ പൊട്ടിയിരിക്കുന്ന കെ ഫോൺ പദ്ധതിയുടെ കരാറുകാരാണ്. കേരളത്തിൽ ഇന്റർനെറ്റ് സേവനം നൽകാൻ കെ ഫോൺ പുതിയ ബിസിനസ് പങ്കാളികളെ തേടുന്നു എന്ന രീതിയിൽ പരസ്യം നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. നിലവിലുള്ള ബിസിനസ് പങ്കാളിയായ കമ്പനി കരാറിൽ നിന്ന് പിന്മാറിയേക്കുമെന്നുള്ള ആശങ്ക ഉയർന്നതിനെ തുടർന്നാണ് സർക്കാർ പുതിയ കമ്പനികളെ തേടാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 14,000 BPL വീടുകളിൽ കണക്ഷൻ നൽകും എന്നായിരുന്നു ഇവരുമായുള്ള കരാർ. 5000-ത്തോളം കണക്ഷനുകൾ മാത്രമാണ് എങ്കിൽ ഇവർ നൽകിയിട്ടുള്ളത് എന്നതാണ് ശ്രദ്ധേയം. തദ്ദേശ വകുപ്പ് വഴി ലഭ്യമാക്കിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതിനാൽ കണക്ഷൻ നൽകാനാകുന്നില്ല എന്ന് ഇവർ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. 20 ലക്ഷം BPL വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയായിരുന്നു സംസ്ഥാന സർക്കാർ കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ 100 വീതവും 14,000 കണക്ഷൻ നൽകുമെന്ന് രണ്ടാം പിണറായി സർക്കാർ വാഗ്ദാനത്തിൽ ഭേദഗതി വരുത്തുകയും ചെയ്തു. ഇതിനായി 2022 ഏപ്രിലിൽ കമ്പനിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ തദ്ദേശ വകുപ്പ് നൽകുന്ന പട്ടികയിലെ ആളുകളെ കണ്ടെത്താനാകുന്നില്ല, കണ്ടെത്തിയവർക്ക് തിരിച്ചറിയൽ കാർഡില്ല തുടങ്ങിയതുൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കമ്പനികൾ സർക്കാരിൽ ഏറ്റെടുത്തിരിക്കുന്ന കരാർ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. ഇതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്ന കമ്പനി ഒഴിയുകയാണെങ്കിൽ പുതിയ കമ്പനി വേണം എന്നതിനാൽ പുതിയ ബിസിനസ് പങ്കാളികളെ തേടാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. ഓൺലൈനായി അപേക്ഷ നൽകാമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. BPL connection നൽകുന്നതിനായി ഒരു കമ്പനിക്ക് കരാർ നൽകുന്നതിന് പകരം ഓരോ പ്രദേശത്തിനും പ്രത്യേകം ഏജന്റുകളായി കരാറിൽ ഏർപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്ന സൂചനയും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതേസമയം 2 ദിവസം മുമ്പ് പദ്ധതി കൊണ്ട് ഉപയോഗവും ഒന്നുമില്ല എങ്കിലും സേവനത്തിന്റെ കൂലി നിർബന്ധം എന്ന തരത്തിൽ സർക്കാർ കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കെ ഫോൺ വഴിയുള്ള ഇന്റർനെറ്റ് സേവനം ഒച്ചിഴയും പോലെ നീങ്ങുകയാണ് എങ്കിലും ബില്ലടയ്ക്കണമെന്ന കർശന നിർദ്ദേശമായിരുന്നു സംസ്ഥാന സർക്കാർ നൽകിയത്. കെ ഫോൺ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സർക്കാർ ഓഫീസുകളും സ്കൂളുകളും ഉടൻ ബില്ലടക്കണമെന്നായിരുന്നു നിർദ്ദേശം. തടസ്സമോ വേഗക്കുറവോ നേരിടുന്നുവെങ്കിൽ കെ ഫോൺ അടിയന്തരമായി പ്രാഥമിക ഇന്റർനെറ്റ് കണക്ഷനായി ഉപയോഗിക്കണമെന്നും നിർദ്ദേശിച്ചു. മറ്റ് ഇന്റർനെറ്റ് കണക്ഷനുകൾ ഉപയോഗിക്കുന്ന ഓഫീസുകൾ സർക്കാരിനെ അറിയിക്കാനും നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ നടത്തി പരാജയപ്പെട്ട പദ്ധതികൾ പ്രധാനപ്പെട്ട ഒന്നു തന്നെയായി. അതിനു പിന്നാലെ കെ ഫോണിനെ കുറിച്ച് നിരവധി റിപ്പോർട്ട് പുറത്തു വന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് വെറും 10 മാസം മാത്രമായപ്പോഴാണ് പദ്ധതി അതിന്റെ അന്ത്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. കേരളത്തിലൊട്ടാകെ കെ ഫോൺ എന്നെല്ലാം അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു പദ്ധതി തുടങ്ങിയത് എങ്കിലും എല്ലാം വെറും വാക്കായി മാറുകയാണ്. ഇപ്പോഴിതാ ഇതിന്റെ പേരിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനികൾ പോലും സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ സർക്കാരിനെ കഴിയൊഴിയുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം സർക്കാർ മറ്റു കമ്പനികൾക്ക് ഉത്തരവാദിത്തം നൽകാൻ തീരുമാനമെടുത്തിട്ടുള്ളതും. എന്തായാലും ഇനി ഈ പദ്ധതി മറ്റു കമ്പനികൾ ഏറ്റെടുക്കാൻ വന്നാലും ഇല്ല എങ്കിലും ഇതിന്റെ പേരിൽ വീണ്ടും പണമിറങ്ങുന്നത് സാധാരണക്കാരന്റെ കീശയിൽ നിന്ന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്.